Shri O N V കുറുപ്പിൻ്റെ Nishagandhi നീയെത്ര ധന്യ. നിഴൽ പാമ്പുകൾ കണ്ണു കാണാതെ നീന്തും നിലാവിൽ, നിരാലംബ ശോകങ്ങൾ തൻ കണ്ണുനീർ പൂക്കൾ കൺചിമ്മി നിൽക്കുന്ന രാവിൽ, നിശാഗന്ധി നീയേതദൃശ്യപ്രകാശത്തെ നിന്നുള്ളിലൂതിത്തെളിക്കാനൊരേ നിൽപ്പു നിന്നു. നിലാവും കൊതിക്കും മൃദുത്വം നിനക്കാരു തന്നു? മഠോണാസ്മിതത്തിനനാഘ്രാതലാവണ്യ നൈർമല്യമേ, മൂകനിഷ്പന്ദ ഗന്ധർവ സംഗീതമേ, മഞ്ഞുനീരിൽ തപം ചെയ്തിടും നിത്യകന്യേ, നിശാഗന്ധി നീയെത്ര ധന്യ. വിടർന്നാവു നീ സുസ്മിതേ, നിൻ മനസ്സിൽ തുടിക്കും പ്രകാശം പുറത്തില്ല. ഇരുൾ പെറ്റ നാഗങ്ങൾ നക്കിക്കുടിക്കും നിലാവിൻ്റെ നാഴൂരിവെട്ടം തുളുമ്പിത്തുടിക്കുന്ന മൺചട്ടിയിൽ നീ വിടർന്നു, വിടർന്നൊന്നു വീർപ്പിട്ടു നിന്നു. മനസ്സിൻ്റെ സൗമ്യാർദ്രഗന്ധങ്ങളാ വീർപ്പിരിറ്റിറ്റു നിന്നു. നിശാഗന്ധി നീയെത്ര ധന്യ. നിനക്കുള്ളതെല്ലാം എടുക്കാൻ കൊതിക്കും നിശാവാതമോടി കിതച്ചെത്തി നിൻ പട്ടുചേലാഞ്ചലത്തിൽ പിടിക്കെ കരം കൂപ്പി ഏകാഗ്രമായി ശാന്തനിശബ്ദമായി ധീരമേതോരു നിർവാണമന്ത്രം ജപിച്ചു. നിലാവസ്തമിച്ചു, മിഴിച്ചപ്പടച്ചു, സമിശ്വാസമാം ഹംസഗാനം നിലച്ചു. നിശാഗന്ധി നീയെത്ര ധന്യ. ഇവർക്കന്ധകാരം നിറഞ്ഞോരു ലോകം തുറക്കപ്പെടുമ്പോൾ, ജനിച്ചെന്ന തെറ്റിനു ജീവിക്കുകെന്നേ വിധിക്കപ്പെടുമ്പോൾ, തമസിൽ തുരുമ്പിച്ച കൂടാരമൊന്നിൽ തളച്ചിട്ട ദുഃഖങ്ങൾ ഞങ്ങൾ, കവാടം തകർത്തെത്തുമേതോ സഹസ്രാംശുവെ കാത്തു കാത്തസ്തമിക്കുന്ന മോഹങ്ങൾ ഞങ്ങൾ, ഭയന്നുറ്റു നോക്കുന്നു ഹാ മൃത്യുവെ, നീ സ്വയം മൃത്യുവെ കൈവരിച്ചോരു കന്യ, നിശാഗന്ധി നീയെത്ര ധന്യ.